ജോസിച്ചനെ തൊമ്മിച്ചനെ ഒരു റൂമിൽ പൂട്ടിയിടുകയാണ് എന്ന് വിചാരിക്കാം. നിങ്ങളെ ഒരു ദിവസം കഴിഞ്ഞിട്ട്, അതായത് 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ റൂമിൽ നിന്ന് പുറത്തിറക്കുകയുള്ളൂ. ആ ഒരു ദിവസം നിങ്ങൾക്ക് കൺസ്യൂം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വെള്ളമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ജോസിച്ചൻ്റെ റൂമിൽ ഇത്രത്തോളം വാട്ടർ ബോട്ടിൽ, അതായത് ഈ ഒരു കേസ് നിറച്ച് വാട്ടർ ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തൊമ്മിച്ചൻ്റെ റൂമിൽ ആകെയുള്ള ഒരു വാട്ടർ ബോട്ടിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒറ്റ വാട്ടർ ബോട്ടിലാണ്. എങ്ങനെയായിരിക്കും ഇവർ രണ്ടുപേരും പെരുമാറാൻ പോകുന്നത്? ജോസിച്ചൻ പെരുമാറിയതുപോലെ തൊമ്മിച്ചൻ ഈ വാട്ടർ യൂസ് ചെയ്യോ? ഈ തരത്തിൽ ഈ ഫണ്ട് മൊത്തം അവൈലബിളാക്കി വെച്ചിരിക്കുന്ന പല ആൾക്കാരുടെ അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 15-ാം തീയതി അല്ലെങ്കിൽ 20-ാം തീയതി കഴിയുമ്പോൾ തന്നെ ഇവരുടെ ആ ബാങ്കിലുണ്ടായിരുന്ന എമൗണ്ട് ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ സാലറി മൊത്തം നമുക്ക് ചെലവഴിക്കാവുന്ന രീതിയിൽ, അതായത് വളരെ ഈസി ആയിട്ട് ലിക്വിഡേറ്റ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മൈൻഡ് എപ്പോഴും ഇത് തീർക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നെറ്റ് ഇൻവെസ്റ്റബിൾ വെൽത്ത്, അതായത് NIW കണ്ടെത്തണമെങ്കിൽ അതിൻ്റെ ഏറ്റവും സിംപ്ലസ്റ്റ് മെത്തേഡ്